നമസ്കാരം. രാജ്യത്തെ ഒരു നികുതിദായകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണ് പാൻ കാർഡ്. ആദായ നികുതി വകുപ്പാണ് പാൻ കാർഡ് നൽകുക. ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങാനും നികുതി അടയ്ക്കാനും തുടങ്ങി ഭൂരിഭാഗം സാമ്പത്തിക കാര്യങ്ങൾക്കും പാൻ കാർഡ് ആവശ്യമാണ്. നികുതിദായകരുടെ വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്നതിനാണ് ആദായ നികുതി വകുപ്പ് പാൻ കാർഡ് അവതരിപ്പിച്ചത്. ചില അവസരങ്ങളിൽ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതായി വന്നേക്കാം. അതായത് ഒന്നിലധികം പാൻ കാർഡ് കൈവശം വെച്ചാൽ, ഇല്ലെങ്കിൽ പാൻ കാർഡിലെ തെറ്റായ വിശദാംശങ്ങൾ, അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പ് അംഗീകരിച്ച മറ്റു കാരണങ്ങളാൽ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടി വന്നേക്കാം. ആദായ നികുതി വകുപ്പ് നൽകുന്ന പത്ത് അക്ക ആൽഫ ന്യൂമറിക് അക്കൗണ്ട് നമ്പറാണ് പാൻ കാർഡ്. ഒരു പൗരന്റെ സാമ്പത്തിക ഇടപാടുകൾക്ക് അത്യന്താപേക്ഷിതമായ രേഖയാണ് ഈ പാൻ കാർഡ്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനും മറ്റു പല സാമ്പത്തിക ഇടപാടുകൾക്കും പാൻ കാർഡ് നിർബന്ധമാണ്. ഒരു നിശ്ചിത പരിധിക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് ബാങ്കുകൾ പാൻ കാർഡ് വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ട അവസ്ഥ ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. എപ്പോഴാണ് പാൻ കാർഡ് സറണ്ടർ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നിലധികം പാൻ കാർഡുകൾ നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ അവയിൽ ഒന്ന് സറണ്ടർ ചെയ്യണം. കാരണം നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. ഏതെങ്കിലും സാഹചര്യങ്ങൾ ഒരു വ്യക്തിയുടെയോ കമ്പനിയുടെയോ ബിസിനസിന്റെയോ പേരിൽ രണ്ട് പാൻ കാർഡുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അധികമായി നൽകിയവ സറണ്ടർ ചെയ്യുകയോ റദ്ദാക്കുകയോ ചെയ്യണം. പാൻ കാർഡ് ആധാർ നമ്പറുമായി പാൻ ലിങ്ക് ചെയ്യേണ്ടത് നിർബന്ധമായതിനാൽ ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നത് അധികാരികൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താനാകും. എങ്ങനെ ഓൺലൈനായി പാൻ കാർഡ് റദ്ദാക്കാം എന്ന് നോക്കാം. ആദ്യം ഔദ്യോഗിക എൻ എസ് ഡി എൽ പോർട്ടലിൽ കയറി അപ്ലൈ ഫോർ പാൻ ഓൺലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. അടുത്തതായി ആപ്ലിക്കേഷൻ ടൈപ്പ് വിഭാഗത്തിന് താഴെ നൽകിയിട്ടുള്ള നിലവിലെ പാൻ ഡാറ്റയിലെ തിരുത്തൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. പാൻ റദ്ദാക്കൽ ഫോം സ്ക്രീനിൽ ദൃശ്യമാകും. ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിച്ച് കൂടാതെ നിങ്ങൾ സറണ്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാൻ കാർഡ് വിവരങ്ങളും സൂചിപ്പിക്കുക. പിന്നീട് സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അവസാനമായി ഓൺലൈൻ പേയ്മെന്റ് നടത്തി ഭാവി ആവശ്യങ്ങൾക്കായി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പാൻ കാർഡിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ഇന്ത്യൻ നിവാസികൾ അതിന്റെ പ്രയോജനം, അപേക്ഷാ പ്രക്രിയ, പാൻ കാർഡ് തിരുത്തൽ രീതി എന്നിവ മനസ്സിലാക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങളുടെ നിലവിലുള്ള പാൻ കാർഡിന് പുറമെ മറ്റൊരു പാൻ കാർഡും നിങ്ങളുടെ കൈവശമില്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു സത്യവാങ്മൂലം ഹാജരാക്കാൻ അസസിംഗ് ഓഫീസർ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം. എൻ എസ് ഡി എൽ അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പരാമർശിക്കുകയും നിങ്ങളുടെ പാൻ കാർഡ് റദ്ദാക്കുന്നതിനുള്ള അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ള ഒരു ടാക്സ് ഓഫീസിൽ കത്ത് പോസ്റ്റ് ചെയ്ത് ഭാവിയിലെ ഉപയോഗത്തിനായി അക്നോളജ്മെന്റ് നമ്പർ സൂക്ഷിക്കാം. കാർഡ് വിശദാംശങ്ങൾ മാറ്റുന്നതോ ഓൺലൈനായി സറണ്ടർ ചെയ്യുന്നതോ വേഗമേറിയതും തടസ്സരഹിതവുമാണ്. എന്നിരുന്നാലും ഇത് ഓഫ്ലൈനായി പൂർത്തിയാക്കാനും കഴിയും. എന്നിരുന്നാലും രണ്ടാമത്തെ രീതിക്ക് നിങ്ങൾ എൻ എസ് ഡി എൽ കേന്ദ്രം സന്ദർശിച്ച് ആവശ്യകതകൾ നേരിട്ട് പാലിക്കേണ്ടതുണ്ട്.